സാധാരണ നമ്മളെല്ലാ ദിവസവും ചെയ്യുന്ന കാര്യം. അപ്പോൾ YOGA എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു വിഷയമാണ് YOGA. YOGA എന്ന് പറഞ്ഞാൽ ഇത് എല്ലായിടത്തും പറയുന്നുണ്ട്, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഗരുഡപുരാണത്തിൽ പറയുന്നുണ്ട്, YOGA ചെയ്യാനാണ് പറയണത്. അപ്പോൾ YOGA എന്ന് പറഞ്ഞാൽ മനസ്സും ശരീരവും ആത്മാവും ശുദ്ധീകരിക്കുന്നതാണ്.
ഓ.
മനസ്സും ശരീരവും ആത്മാവും ഇത് മൂന്നും ശുദ്ധീകരിക്കുന്നതാണ് YOGA ചെയ്ത് കഴിഞ്ഞാൽ. പൂർവ്വജന്മ ദോഷങ്ങൾക്കുള്ള പരിഹാരമാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം മാറി നമ്മുടെ മനസ്സ് വളരെ പ്രസന്നമാവും.
അതെ.
അപ്പോൾ നമ്മൾ YOGA ചെയ്യുന്ന ആൾക്കാരുടെ ശ്രദ്ധിച്ചറിയാൻ പറ്റും, അവർക്കൊരു പ്രസരിപ്പുണ്ടാവും YOGA ചെയ്യുന്ന ആൾക്കാർക്ക്. അപ്പോൾ അവരുടെ ആ കുണ്ടലിനിയും എല്ലാ ഇതും ബാലൻസ് ചെയ്ത് പോകുന്നു, ഒരു അസുഖങ്ങളും അവരെ ബാധിക്കില്ല.
മധു സർ, ഭഗവത്ഗീതയും യോഗയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
വളരെ നല്ലൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും ബന്ധമുണ്ട്. നമുക്ക് ആദ്യം ഭഗവത്ഗീത മാഹാത്മ്യത്തിലേക്ക് പോവാം. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ 18 അധ്യായങ്ങളോട് പരന്നു കിടക്കുന്നൊരു വിഷയമാണ്. ഇന്നത്തെ കാലത്ത് മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ നിൽക്കുന്നതാണ് ഭഗവത്ഗീത.
ഭഗവത്ഗീത.
പുറത്തുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഭഗവത്ഗീത പാഠ്യവിഷയമാണ്. അത്രയും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഭഗവത്ഗീത. ലോകത്തെ ഏറ്റവും വലിയ സയൻറ്റിസ്റ്റായ ഐൻസ്റ്റീൻ്റെ കയ്യിൽ എപ്പോഴും ഭഗവത്ഗീത ഉണ്ടായിരുന്നു. ഐൻസ്റ്റീൻ ഒന്നാം തരം ഒരു ജ്യോത്സ്യനും കൂടിയായിരുന്നു. അത് നമ്മൾ അറിഞ്ഞിരിക്കണം.
ഉവ്വ്.
അതായത് ഐൻസ്റ്റീൻ ഇന്ത്യയിൽ വന്നാണ് ജ്യോതിഷം പഠിച്ചത്. അദ്ദേഹത്തിനോട് ഒരിക്കൽ വേറൊരു സയൻറ്റിസ്റ്റായ ഹെയ്ലി ചോദിച്ചു, നിങ്ങൾ ഈ ജ്യോതിഷത്തിലേക്ക് വിശ്വസിക്കേണ്ട കാര്യം, നിങ്ങൾ ഇത്ര അങ്ങേയറ്റം കണ്ട ആൾ, ശാസ്ത്രത്തിൻ്റെ അങ്ങേയറ്റം കണ്ട ആളല്ലേ, നിങ്ങൾ ജ്യോതിഷത്തിലേക്ക് വിശ്വസിക്കേണ്ട വല്ല കാര്യമുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഉത്തരവാണ്, ഞാൻ ജ്യോതിഷം പഠിച്ചിട്ടുണ്ട്, നീ അത് പഠിച്ചിട്ടില്ല, പഠിക്കാത്തതിനെ പറ്റി നീ എങ്ങനെ അഭിപ്രായം പറയണമെന്ന് ചോദിച്ചത്. അപ്പോൾ ഐൻസ്റ്റീൻ എന്ന് പറഞ്ഞാൽ ജ്യോതിഷം അറിയാവുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴും ഭഗവത്ഗീത ബുക്ക് ഉണ്ടെന്ന് പറയുന്നത്, ഗൂഗിളിലെ കൃത്യമായിട്ട് പറയുന്ന കാര്യം. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഭഗവത്ഗീത. മഹാഭാരത യുദ്ധകാലത്ത് യുദ്ധം ചെയ്യാൻ വേണ്ടി അർജുനനും ശ്രീകൃഷ്ണനും സജ്ജരായിട്ട് ആദ്യ ദിവസം വരുമ്പോൾ അർജുനൻ പറയും, എനിക്ക് ഭഗവാൻ എനിക്ക് ആദ്യം പടം ഒന്ന് കാണണം, ഞാൻ ആരോടെ യുദ്ധം ചെയ്ത് എനിക്കൊന്ന് കാണണം എന്ന് പറയും. എൻ്റെ സ്വന്തക്കാരും ബന്ധുക്കളെല്ലാം നിൽക്കുന്നതിന് ആരോടെ ഞാൻ യുദ്ധം ചെയ്ത് എനിക്ക് ആദ്യം ഒന്ന് കാണണം. ഈ യുദ്ധം നടക്കുന്നതിനെ നടുക്ക് കൊണ്ടുപോയി രഥം നിർത്താൻ പറയും. അപ്പോൾ രഥം നോക്കുന്നത് ഭഗവാനാണല്ലോ, രഥം വലിക്കുന്നത്, രഥത്തിൻ്റെ കാര്യം നോക്കണേ, സാരഥി ഭഗവാനാണല്ലോ.
അതെ.
അപ്പോൾ ഭഗവാൻ ആ സമയത്ത് നേരെ അവിടെ നിന്ന് രഥം ഓടിച്ച് യുദ്ധം നടക്കണതിൻ്റെ നടുക്കുകൊണ്ടേ നിർത്താണ്. നമ്മുടെ മറ്റേ മഹാഭാരതം സീരിയലിലെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ നടുക്കുകൊണ്ടേ നിർത്താണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അർജുനൻ വളരെയധികം സങ്കടമായി. അതായത് സ്വന്തക്കാരെ മുഴുവൻ ഞാൻ കൊല്ലാണ് യുദ്ധത്തിന് വേണ്ടിയിട്ട്, എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂടെയുള്ള അനിയന്മാർ, ചേട്ടന്മാർ, കൗരവരെന്ന് പറഞ്ഞാൽ അനിയന്മാരാണല്ലോ, അനിയന്മാർ, അമ്മാവന്മാർ, ഗുരുനാഥൻ ദ്രോണാചാര്യർ, അമ്മാവന്മാർ, അതുപോലെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ബന്ധുക്കളൊക്കെ എനിക്കെതിരായിട്ട് നിൽക്കുകയാണ്. ഇവരെ കൊന്നിട്ട് എനിക്കൊരു രാജ്യം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ വളരെ സങ്കടത്തിലേക്ക് പോവാണ്. അങ്ങനെ സങ്കടം വന്ന് അദ്ദേഹം ഗാണ്ഡീവം, അദ്ദേഹത്തിൻ്റെ വില്ല് താഴത്തിട്ട് തേർത്തടത്തിൽ ഇരുന്നെന്നാണ് പറയണത്. അങ്ങനെ വളരെയധികം വിഷണ്ണനായിരിക്കുന്ന അർജുനനോട് ഭഗവാൻ ഉപദേശിക്കുന്ന തത്വമാണ് ഭഗവത്ഗീത.
ഭഗവത്ഗീത.
അതായത് മനസ്സിനെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ 18 അധ്യായങ്ങളിലൂടെ കിടക്കുന്ന ഒന്നാണ് ഭഗവത്ഗീത. അപ്പം ഈ ഭഗവത്ഗീത ഒരു കുറച്ചെങ്കിലും അല്ല, ഒരധ്യായമെങ്കിലും എല്ലാ ദിവസവും വായിക്കണം എന്നാണ് പറയുന്നത്. കാരണം പൂർവ്വജന്മ ദോഷങ്ങൾക്കുള്ള പരിഹാരമാണ് ഭഗവത്ഗീത. ഇതിനെപ്പറ്റി കൃത്യമായിട്ട് വിഷ്ണു ഗരുഡപുരാണത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുക, ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, പിന്നെ വിഷ്ണു സഹസ്രനാമം, പിന്നെ ഭഗവത്ഗീത, പിന്നെ YOGA. ഈ 5 കാര്യങ്ങൾ ചെയ്യാനാണ് പറഞ്ഞത്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ 5 കാര്യങ്ങൾ ചെയ്യുക. ഭഗവത്ഗീത എല്ലാ ദിവസവും പറ്റാവുന്നത് വായിക്കുക, ഭഗവാന്റെ ഇത് വായിക്കുക. പിന്നെ YOGA എല്ലാ ദിവസവും സാധനയായിട്ട് ചെയ്യണമെന്നാണ് ഭഗവാൻ പറഞ്ഞത്. സാധന നമ്മളെല്ലാ ദിവസവും ചെയ്യുന്ന കാര്യം. അപ്പോൾ YOGA എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു വിഷയമാണ് YOGA. YOGA എന്ന് പറഞ്ഞാൽ ഇത് എല്ലായിടത്തും പറയുന്നുണ്ട്, ഭഗവത്ഗീതയെ പറയുന്നുണ്ട്, ഗരുഡപുരാണത്തിൽ പറയുന്നത് YOGA ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ YOGA എന്ന് പറഞ്ഞാൽ മനസ്സും ശരീരവും ആത്മാവും ശുദ്ധീകരിക്കുന്നതാണ്. മനസ്സും ശരീരവും ആത്മാവും ഇത് മൂന്നും ശുദ്ധീകരിക്കുന്നതാണ് YOGA ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ഇതെല്ലാം കൂട്ടി വായിക്കേണ്ട കാര്യങ്ങളാണ്. ഭഗവത്ഗീതയുടെ 18 അധ്യായങ്ങളിലാണ് ഭഗവത്ഗീത ഉള്ളത്. ഇതിലാദ്യം ഭഗവത്ഗീതയുടെ പ്രാധാന്യം പറയുന്നുണ്ട്, മാഹാത്മ്യം പറയുന്നുണ്ട്. ഈ മാഹാത്മ്യത്തിൽ പറയുന്നുണ്ട് YOGA ചെയ്യണം, അത് പ്രാണായാമം ചെയ്യാനാണ് പറഞ്ഞത്, പ്രാണായാമത്തിലൂടെ YOGA ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു അങ്ങനെ വരുമ്പോൾ YOGA അല്ലെങ്കിൽ ഭഗവത്ഗീത അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ഗരുഡപുരാണം ഈ പറഞ്ഞ ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചാൽ പൂർവ്വജന്മ ദോഷങ്ങൾക്കുള്ള പരിഹാരമുണ്ട്. അപ്പോൾ ഭഗവത്ഗീത എല്ലാ ദിവസവും ഒരധ്യായം, ഏതെങ്കിലും അധ്യായം നമ്മൾ വായിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല പൂർവ്വജന്മ ദോഷങ്ങൾക്കുള്ള പരിഹാരം എന്നാണ് പറയുന്നത്. അതായത് മനസ്സ് ശുദ്ധീകരിക്കുന്ന പറഞ്ഞത്, മനസ്സ് ശുദ്ധീകരിക്കും. അതിൽ പ്രധാനപ്പെട്ട അധ്യായം എന്ന് പറഞ്ഞാൽ ഭക്തിയോഗം 12-ാം അധ്യായം, ഏകദേശം ഒരു 14-19 വരികളാണ്. ഇതിൽ ഈ ജ്യോതിഷത്തിലും പറയുന്നുണ്ട്. അതായത് ഈ ചില ആൾക്കാർ സ്വപ്നത്തിൽ ഭൂതപ്രേതങ്ങളെ കാണുന്നു, അല്ലെങ്കിൽ പ്രേതത്തിനെ കാണുന്നു, ഭൂതങ്ങളെ കാണുന്നൊക്കെ ആൾക്കാർ സ്വപ്നത്തിൽ പറയാറുണ്ട്. ഇതിന് പരിഹാരമായിട്ട് ഭഗവത്ഗീതയിലെ 12-ാം അധ്യായം വായിക്കാനാണ് പറഞ്ഞത്, ഭക്തിയോഗം. അത് വായിച്ചാൽ പിന്നെ അവർക്കത് കാണില്ല, അങ്ങനെ ദുസ്വപ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇത് ലോകപ്രശസ്ത ജ്യോത്സ്യനായ ശ്രീ KN Rao അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞ കാര്യമാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഈ ഭൂതപ്രേതങ്ങളെ സ്വപ്നം കാണുന്നു അല്ലെങ്കിൽ പ്രേതത്തിനെ സ്വപ്നം കാണുന്നു എന്നുള്ള ആൾക്കാർ നോക്കാൻ വന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം 12-ാം അധ്യായം ഭഗവത്ഗീതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്തിയോഗം വായിക്കാൻ പറഞ്ഞു. അത് വായിച്ചതിന് ശേഷം പിന്നെ അവർക്ക് സുഖമായിട്ട് ഇന്നേ വരെ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളതാണ്. അത്രയും പ്രാധാന്യമുള്ളൊരു ഇതാണ് ഭഗവത്ഗീത. അപ്പോൾ ഇതെല്ലാ ദിവസവും നമ്മളെല്ലാവരും ഒരധ്യായമെങ്കിലും ഭഗവത്ഗീതയിൽ വായിക്കാൻ നോക്കാം. അതിൽ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രക്ഷേത്രജ്ഞ യോഗം എന്ന യോഗമുണ്ട്, അധ്യായമുണ്ട്. അതിൽ ഈ ചാതുർവർണ്ണത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരുപാട് ബ്രാഹ്മണൻ അല്ലെങ്കിൽ താഴെയുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ആൾക്കാരെ കാണുന്നുണ്ട്. ചാതുർവർണ്ണം നാലായിട്ട് കാണുന്നുണ്ട്. ഭഗവാൻ പറഞ്ഞ അങ്ങനെ കാണരുതെന്ന് പറയണത്. എല്ലാം ഒന്നാണ്, അങ്ങനെ ഒരിക്കലും ജാതി വ്യവസ്ഥകളില്ല എന്ന് കൃത്യമായി ക്ഷേത്ര ക്ഷേത്രജ്ഞ യോഗത്തിൽ പറയുന്നുണ്ട്. ക്ഷേത്ര ക്ഷേത്രജ്ഞ യോഗം വായിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജാതി ചിന്തകളിലേക്ക് കടക്കൂല.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ അതിലില്ലാത്ത ഒന്നുമില്ല, ഭഗവത്ഗീതയിലില്ലാത്ത ഒന്നുമില്ല. എല്ലാ ദിവസവും ഒരധ്യായമെങ്കിലും വായിക്കാൻ ശ്രമിക്കുക. ഒരുപാട് ഉയരങ്ങളിലേക്ക് പോവാം. ഭഗവത് നാമങ്ങളാണ് 12 അധ്യായങ്ങൾ പരന്നു കിടക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് പഠിക്കാൻ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ലേൺ ഗീത എന്നൊരു ആപ്പുണ്ട്, ഞാനൊക്കെ അതിലാണ് പഠിക്കുന്നുണ്ട്, ഇപ്പോഴും പഠിക്കുന്നുണ്ട്. എല്ലാ ദിവസവും അവർ 3 വരി പഠിപ്പിക്കും, 3 ശ്ലോകം പഠിപ്പിക്കും, ഓൺലൈൻ ക്ലാസ് 40 മിനിറ്റ്. അങ്ങനെ 18 അധ്യായം അവർ പഠിപ്പിക്കും. ലേൺ ഗീത ആപ്പുണ്ട്, അതുവഴിയൊക്കെ പഠിക്കാം. ഇപ്പോൾ എല്ലാ സാഹചര്യങ്ങളും ഇപ്പോൾ ഉണ്ട്. അതുകൂടാതെ യൂട്യൂബിലൊക്കെ ആണെങ്കിൽ ഭഗവത്ഗീത കൃത്യമായിട്ട് അർത്ഥം പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരുപാട് യൂട്യൂബ് സൈറ്റുകളുണ്ട്. സുസ്മിത ജഗദീഷ് എന്നൊരു മലയാളിയുണ്ട്, അവരുടെ വളരെ നല്ല വ്യാഖ്യാനമാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത പറയുന്നുണ്ട്, വിഷ്ണുസഹസ്രനാമം പറയുന്നു. അവരുടെ നല്ല കേൾക്കാനും നല്ല രസമുള്ള വളരെ സാധാരണ ജനങ്ങൾക്ക് ഉപകാരം. ഞാനൊക്കെ അതൊക്കെ കേട്ട് പഠിച്ചു, ഭഗവത്ഗീത പഠിച്ചത്. സുസ്മിത ജഗദീഷൻ നോക്കിക്കോളൂ, യൂട്യൂബിലുണ്ട്. ഭഗവത്ഗീത കൃത്യമായിട്ട് അതിലെല്ലാ കാര്യങ്ങളും അർത്ഥം പറഞ്ഞ് നമുക്ക് സാധാരണ ജീവിതത്തിൽ എങ്ങനെ പകർത്താമെന്നുള്ളതിനുള്ളൊരു ഇതും കൂടി അത് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാം നമ്മൾ കേൾക്കുക, ഭഗവത്ഗീതയിലേക്ക് ചെയ്യുക, മനസ്സ് ശുദ്ധീകരിക്കും, ആത്മാവ് ശുദ്ധീകരിക്കും, ശരീരം ശുദ്ധീകരിക്കും. അതിൻ്റെ കൂടെ തന്നെ YOGA സാധനമായിട്ട് ചെയ്യുക. അപ്പോൾ യോഗയും ഭഗവത്ഗീതയും വളരെ പ്രധാനപ്പെട്ട, ഭഗവാൻ തന്നെ പറയുന്നുണ്ട് YOGA ചെയ്യാൻ. ഇപ്പോഴാണ് യോഗയ്ക്ക് ഇത്ര പ്രാധാന്യം നമ്മുടെ രാജ്യത്ത്. ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി YOGA മോഡിജി ഇന്റർനാഷണൽ YOGA ഡേ എന്ന് പറഞ്ഞ ദിവസങ്ങൾ കൊണ്ടുവന്നു.
അതെ
ലോകം മുഴുവൻ ആൾക്കാർ ഇത് ആചരിക്കുന്നു.
അതെ
പക്ഷേ ഇതിൻ്റെ ഭഗവത്ഗീതയുടെ മാഹാത്മ്യത്തിൽ പറയുന്നുണ്ട് YOGA ചെയ്യാൻ, പ്രാണായാമം പരിശീലിക്കാൻ, ശരീരത്തിനെ കൺട്രോൾ ചെയ്യുന്ന പറഞ്ഞു.
അതെ.
ശരീരത്തിൻ്റെ എല്ലാ അംഗങ്ങൾക്കും ഏറ്റവും നല്ലതാണ് യോഗയാണ്. അപ്പോൾ YOGA ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷെ പഠിക്കണേ ആചാര്യൻ്റെ അടുത്ത് ചക്ര ബാലൻസ്, കുണ്ടലിനി ചക്രങ്ങളെല്ലാം ബാലൻസ് ചെയ്യാനുള്ള ഏക വഴിയാണ് YOGA.
അതുപോലെ ചക്രാസ് ബാലൻസ് ആവാനും.
അത് മനസ്സ്, ശരീരം, ബുദ്ധി, ആത്മാവ്. മനസ്സ്, ശരീരം, ആത്മാവ്, ഇത് മൂന്നിനെയും ശുദ്ധീകരിക്കുന്നതാണ് YOGA. അപ്പോൾ YOGA ചെയ്യുന്ന ആൾക്കാർ, ഭഗവത്ഗീത വായിക്കുന്ന ആൾക്കാരെല്ലാവരും യോഗയും കൂടി ചെയ്യാൻ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പറ്റുമെങ്കിൽ ചെയ്യുക, തന്നെത്താനെ ചെയ്യുക, യൂട്യൂബിൽ നോക്കി ചെയ്യരുത്. ഒരു ആചാര്യൻ്റെ അടുത്ത് പോയി പഠിക്കുക, എവിടെയെങ്കിലും പഠിക്കുക. 2 മാസം 3 മാസം കഴിയുമ്പോൾ നമുക്ക് തന്നെത്താനെ ചെയ്യാം. 3 മാസം പഠിക്കേണ്ടതായത് കഴിഞ്ഞാൽ വീട്ടിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. 1 മണിക്കൂറൊക്കെ എല്ലാ ദിവസവും YOGA എല്ലാ ദിവസവും ചെയ്യുക. അസുഖങ്ങളൊക്കെ കുറവ് വരും, എല്ലാ കാര്യങ്ങളും. പക്ഷെ എപ്പോഴും ആലോചിക്കും, ആചാര്യൻ്റെ അടുത്ത് പഠിക്കണം, എവിടെയെങ്കിലും പോയി പഠിക്കണം.
അതെ,
അല്ല നമ്മൾ സ്വന്തം യൂട്യൂബ് നോക്കി ചെയ്യരുത്, ബുദ്ധിമുട്ടുകളുണ്ടാവും.
ചക്രാസ് ബാലൻസ് ആയാൽ തന്നെ പകുതിയും ശരിയായല്ലോ.
ചക്ര ബാലൻസ് ആയാൽ ഇതാണ് പറഞ്ഞത് പൂർവ്വജന്മ ദോഷങ്ങൾക്കുള്ള പരിഹാരമാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം മാറി നമ്മുടെ മനസ്സ് വളരെ പ്രസന്നമാവും.
അതെ.
അപ്പോൾ നമ്മൾ YOGA ചെയ്യുന്ന ആൾക്കാരുടെ ശ്രദ്ധിച്ചറിയാൻ പറ്റും, അവർക്കൊരു പ്രസരിപ്പുണ്ടാവും YOGA ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അവരുടെ ആ കുണ്ടലിനിയും എല്ലാ ഇതും ബാലൻസ് ചെയ്ത് പോകുന്നു. ഒരു അസുഖങ്ങളും അവരെ ബാധിക്കില്ല, മുഖത്തൊരു തേജസ് ഉണ്ടാവും.
മുഖത്ത് ആ ഒരു തേജസ് ഉണ്ടാവും. അതെ.
അപ്പോൾ ആ YOGA എല്ലാ ദിവസവും ചെയ്യാൻ നോക്കുക, ഏറ്റവും നല്ലതാണ് YOGA. 1 മണിക്കൂർ YOGA ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ ഭഗവത്ഗീത പറയുന്നുണ്ട്, ഭഗവത്ഗീത മഹാത്മ്യത്തിൽ പറയുന്നുണ്ട് YOGA അഭ്യസിക്കാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റാവുന്ന ആസനങ്ങളൊക്കെ ചെയ്യുക, 1 മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ YOGA ചെയ്യുക, ആചാര്യൻ്റെ അടുത്ത് പഠിക്കുക. ഇതെല്ലാം ചെയ്താൽ ഇപ്പോഴത്തെ കാലത്ത് നമുക്കിതെല്ലാം സുഖമായിട്ടൊരു ജീവിതം പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതാണ് ഭഗവത്ഗീതയുടെ മഹാത്മ്യം.
നന്ദി. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.